അപ്പം അങ്ങനെ നമ്മൾ പറഞ്ഞ ലെഗ് പീസും വന്നു. നമ്മുടെ മീനാണ് കേട്ടാ പൊരിഞ്ഞോണ്ടിരിക്കുന്നത്. ഉണ്ട്. ഹായ് ഗൈസ്, ട്രാവൽ ബ്രോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഇന്ന് എവിടെയാണ് നിൽക്കുന്നതെന്ന് സ്ഥലം പറയുന്നില്ല, ബാക്കീന്ന് കാണിക്കാൻ നോക്കിയേ എന്താ സംഭവം.
കുറച്ച് അടുത്ത് കാണിച്ചു.
Hi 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 hi, full കണ്ടു, ഇങ്ങനെ മൊത്തം ജമന്തിപ്പൂ ഉണ്ടായി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, സൂപ്പറായിട്ട്. ഇവിടെ നിന്നൊക്കെയാണ് നമ്മുടെ നാട്ടിലേക്ക് ജമന്തി വരുന്നത്. പക്ഷെ എന്താ പറയുക, നമ്മുടെ നാട്ടിലെത്തുമ്പോഴേക്കും ഇതിന് വില അങ്ങോട്ട് കൂടി കൂടിയിട്ടില്ലേ. ഓ എൻ്റെ അമ്മോ, ക്ലാസ് എന്ന് പറഞ്ഞല്ലേ ഒരു രക്ഷയില്ല, സൂപ്പർ ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്നും അടുത്ത സ്ഥലത്തേക്ക് നീങ്ങുകയാണ്. ഞങ്ങൾ കാണാൻ പോകുന്ന സ്ഥലം കുഞ്ഞാവ ഏതാ സ്ഥലം?
നന്ദി ഹിൽസിന്റെ താഴെയുള്ള ഭാഗങ്ങൾ, കാരണം നന്ദി ഹിൽസിലേക്ക് മുകളിലേക്ക് കയറാൻ പറ്റില്ല.
ആമോ കേറ്റി നന്ദി ഹിൽസിന്റെ മുകളിലേക്ക് കയറാൻ പറ്റുമെന്നുള്ളത് അറിയില്ല.
ആറു മണിക്ക്
അപ്പൊ അത് തന്നെ കുഞ്ഞാവ അതിന്റെ താഴ്വരയൊക്കെ കാണിച്ചു തരാന്നാ പറയണത്.
ആറു മണിക്ക് അത് ക്ലോസിങ്ങാ. അപ്പൊ പിന്നെ
ആ ഇവിടെ വെളിച്ചം കുറവാടാ, അങ്ങോട്ട് തിരിച്ചു പിടിക്കാം. ആ അപ്പോൾ എന്താ പറയുക, അതിൻ്റെ താഴത്തേക്ക് ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറ്റി വിടില്ല. ഇപ്പോൾ സമയം ആറ് മണിയോട് അടുത്തുണ്ട്. അപ്പോൾ നമുക്ക് ആ പരിസരങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക, ഇപ്പോൾ വല്ല സംഭവങ്ങളൊക്കെ വേറെ കാണാനുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഉണ്ടോ, അപ്പോൾ അതൊക്കെ കാണാൻ പറ്റുമെന്നുള്ളത് നോക്കാം.
മുന്തിരിത്തോട്ടങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെയാണ് ആ കാണാനുള്ളത്.
മുന്തിരി ഉണ്ടോ, അതേ വെറുതെ തോട്ടം മാത്രമാണോ ഉള്ളൂ എന്നുള്ള സംവിധാനങ്ങളൊക്കെ നോക്കി നമുക്ക് മെല്ലെ മെല്ലെ യാത്രയാവാം. ചോളം ചോളം ചോളം, ഇത്ര തിക്കായിട്ട് ചോളം വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുമോ? അറിയോ അതിനെ പറ്റിയിട്ട്? ഇങ്ങനെയൊക്കെയാണോ ചോളം നിൽക്കുക? നോക്കി, ഒരു കടയും മറ്റേ കടയും എല്ലാം ഇത് ചിലപ്പോൾ പറിച്ച് നടാനാവും ഇതിനകത്തേക്ക് മൊത്തം. ഓഹോ, ഇത് വിത്ത് പാവണ പോലെ പാവിയിട്ടുള്ള സംഭവം ആയിരിക്കണമെന്ന് വിചാരിക്കുന്നു, അല്ലാണ്ട് ഇങ്ങനെ വരാനൊരു ചാൻസ് ഇല്ല. അപ്പോൾ ചോളവും കണ്ടു, ചോളം ഇതിന് മുന്നേ കണ്ടുല്ലോ അല്ലേ?
ആ
ഇപ്പോൾ ചോളം കണ്ടു, അതുപോലെ തന്നെ ഈ തോട്ടം കണ്ടു. തോട്ടം എന്ന് പറഞ്ഞൊരു ഒന്നൊന്നര തോട്ടം തന്നെയാട്ടോ. അതൊക്കെ ഫുള്ളങ്ങോട്ട് പൂ പൊട്ടിക്കാൻ തുടങ്ങിയല്ലേ. ഉണ്ട് അന്യനിലെ മറ്റേ സിനിമയിലില്ലേ ആ എന്താ പറയുക പാട്ട് സീനിൽ കാണിക്കണ സാധനം പോലെ അന്യനിലെ അതേപോലെയാ മൊത്തം കണ്ടു. ദേ ഇതിനി അടുത്ത സാധനം നടാൻ വേണ്ടിയിട്ടുള്ള മണ്ണ് ക്ലീൻ ക്ലീൻ ആക്കി. മണ്ണിനൊക്കെ പ്രത്യേകത ഉണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിലെ പോലെ ഒന്നല്ല, പൊടിയുണ്ട് നന്നായിട്ട്, മണ്ണും മണലും കൂടി മിക്സാ. നോക്കിയേ, എല്ലാ വീട്ടിലും ഓരോ ട്രാക്ടറും ട്രിൽ ടില്ലറാ എന്നിട്ട് പറയാന് ആ ആ സംഭവ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇല്ലടാ,
ടില്ലർ അല്ലേ, ട്രില്ലർ, എന്താ എന്തോ ഒരു സാധനം അതുമുണ്ട്.
എന്തോ അങ്ങനെ എന്തോ ഒരു സാധനം.
അപ്പോൾ അതുള്ളത് കൊണ്ട് ഈ കൃഷിഭൂമി ഉള്ളത് കൊണ്ടേ ആൾക്കാർക്ക് കാശ് കൊടുക്കാണ്ടും അതുപോലെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനത്തെ കൃഷിത്തോട്ടങ്ങളൊക്കെ വെച്ച് കൊണ്ട് നടന്ന ആൾക്കാർ വെച്ച് പണിയിപ്പിച്ച് കഴിഞ്ഞാൽ ശരിയാവൂലേ. അമ്മച്ചിയൊക്കെ അമ്മച്ചിയുടെ പറമ്പ് തന്നെയാവും, തന്നെത്താൻ പണി തന്നെയാണ്. ചോദിച്ചൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ സാധാരണ ചോദിക്കണം. ഇവിടെ ആരെയും കണ്ടില്ല. കുഞ്ഞാവ് പറഞ്ഞു അമ്മച്ചി പണിക്കാരിയാന്ന്. കുഞ്ഞാവ് റെഡിയാണോ?
പിന്നെ അല്ലാണ്ട്
ഏ ചിലപ്പോൾ ഇത്രയധികം സ്ഥലമുള്ള ആൾക്കാരാണെങ്കിലും ഇല്ലേ.
അല്ല, അതൊക്കെ ഉണ്ട്. ഇവിടെ ആൾക്കാർ മൊത്തം ഇങ്ങനെ ആയിരിക്കും.
ആ ആൾക്കാർക്ക് ഒരു കുന്ന് സ്ഥലമൊക്കെ ഉണ്ടാവും, ആൾക്കാർ ഇങ്ങനെയാ ഉണ്ടാവുക. നമ്മൾ ചെന്ന് കഴിയുമ്പോഴാണ്. ഇപ്പം എനിക്ക് പട്ടീനെ ഇത്തിരി പേടി കുറഞ്ഞു കേട്ടാ. ഇവിടെ നിറച്ചും പട്ടികളുണ്ടായിരുന്നു. ഞാൻ പട്ടീനെ മൈൻഡ് ചെയ്യാണ്ട് അങ്ങനെ നടന്നു. അപ്പോൾ പറഞ്ഞു ആ ഈ അപ്പോൾ പട്ടിക്ക് തോന്നിയുന്നുണ്ട് എന്ത് എന്നെക്കാളും വലിയ പട്ടിയോന്ന്, എന്നെ ഒഴിവാക്കി വിട്ടു പട്ടി. എന്തായാലും സൂപ്പർ വ്യൂ ആണ്. നിങ്ങൾ വീണ്ടും വീണ്ടും കാണിച്ചു തന്നു മതിയാവണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്യാമറ ഓഫ് ചെയ്യാണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പം അവിടെ നിന്ന് ലൈറ്റ് ഉള്ളത് കൊണ്ട് കുഴപ്പമുണ്ടാവില്ല, തിരിച്ച് ഇങ്ങോട്ട് പിടിക്കുമ്പോൾ വലിയ എയിം കിട്ടണില്ല. കണ്ടില്ലേ? എന്തായാലും സംഭവം കളറായി. അപ്പോൾ നമുക്കേ വിടാം. ഞാൻ കണ്ണട വെച്ചിട്ടുള്ളത് വെയിൽ കാരണം കേട്ടോ, പോസിനല്ല, കണ്ണിൻ്റെ സംരക്ഷണത്തിന്. പേടിക്കണ്ട നിങ്ങൾ. ഇവന് പോസായോ എന്ന് വിചാരിക്കും. പോസല്ല പോസല്ല. അതിന് മുന്നേ അവിടെ ഒരു സാധനമുണ്ട്. അവിടുത്തെ സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അവിടെ സാധനം നമ്മുടെ അവിടെയും കണ്ടിട്ടുണ്ട്, എന്നാലൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നേണ്ടത്. അത് നോക്കി നോക്കാം. ഇതാണ് എന്നിട്ടിത് സംഭവം ചെമ്പരത്തി പൂവ്.
ചെമ്പരത്തി.
ചെമ്പരത്തി തന്നെ, പക്ഷെ നല്ല സ്റ്റൈലായിട്ട് നിൽക്കുന്നൊരു ചെമ്പരത്തി പൂ അല്ലേ? ഓക്കെ, അപ്പോൾ വണ്ടിയിലേക്ക് പോവാണ് കേട്ടോ. നന്ദി ഹിൽസിൻ്റെ താഴ്വശം അതുപോലെ തന്നെ മുന്തിരിത്തോപ്പ് ഇന്ന് കാണാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അടുത്ത ദിവസമായാലും കാണും. അല്ലാണ്ട് കാണാത്ത കേസൊന്നുമില്ല ഇവിടെ, എല്ലാം കണ്ട് കണ്ട് പോവും. അപ്പോൾ വിടാം. ഹായ് ഹായ്. അങ്ങനെ ദേ നോക്കിയേ, നമ്മൾ നന്ദി ഹിൽസിലെത്തിയിരിക്കുകയാണ് കേട്ടോ. നന്ദി ഹിൽസിലെത്തിയിട്ടില്ല, നന്ദി ഹിൽസിലേക്ക് പോകുന്ന വഴി പ്രാന്തനും ദേ കുഞ്ഞാവുണ്ട് കൂടാ. കുഞ്ഞാവ് ഇനിയിപ്പോൾ എൻ്റെ ഒപ്പം നടന്ന പ്രാന്തൻ എന്നുള്ള പേര് കേൾക്കണോ? Nandihills കുറേ എന്താ പറയുക ഹെയർ പിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി ഇവിടുന്ന്. അപ്പോൾ അത് കാരണം കുറച്ച് വളഞ്ഞ് തിരിഞ്ഞ് പോകുന്ന വഴി ഇവിടെ നിന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല എന്ന് പറയണത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടേക്കൊന്ന് കറങ്ങിയടിച്ച് നടക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ദേ നിങ്ങൾ നോക്കിയേ, ഈ വലിയ മലകൾ ഇങ്ങനെ ചുറ്റപ്പെട്ട് നിൽക്കുന്ന സ്ഥലത്തിൽ സ്ഥലമല്ലേ, അതിൻ്റെ ഉള്ളു വശത്ത് മുഴുവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിഭൂമി കേട്ടോ. ഫുള്ള് സ്ഥലങ്ങൾ, മുന്തിരിത്തോപ്പ്, അതുപോലെ ഇല്ലാത്ത കൃഷികളൊന്നുമില്ല. അത്രയധികം സ്ഥലങ്ങൾ ബാംഗ്ലൂരിലൊക്കെ വെറുതെ കിടക്കുന്നുണ്ട്. നിങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് കേൾക്കുമ്പോഴേ നിറച്ചും ബിൽഡിങ്ങും കാര്യങ്ങളും ഉള്ള സംഭവം എന്ന് മാത്രമല്ല, കൃഷിഭൂമികൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടില്ലേ, ഇഷ്ടം പോലെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അതും ആൾക്കാർ ഈ സിറ്റിയിൽ വന്ന് പോകണമെന്ന് ബാംഗ്ലൂർ ബാംഗ്ലൂർ എന്ന് പറയണത്. ബാംഗ്ലൂരിൽ ഇങ്ങനെയുള്ള നല്ല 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 സ്ഥലങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നല്ല നല്ല സ്ഥലങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ നോക്കി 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 ഇങ്ങനെ നടക്കുക തന്നെ. അപ്പോൾ നമുക്ക് ഏറ്റവും മുകളിലേക്ക് പോവാം, അതാ നല്ലത് അല്ലേ? വിട്ടടിച്ചങ്ങോട്ട് പോവാം. പ്രാന്തനയോടെ റെഡി കേട്ടോ, പ്രാന്തനെയും കൊണ്ട് വേഗം വിടാം. വാ. വീണ്ടും നല്ലൊരു സ്ഥലം എത്തിയപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. നോക്കിയേ, ഓ തക്കാളി ഇതെന്താണോ?
കൊരങ്ങന്മാർക്ക് ഇട്ട് കൊടുത്തത്.
ആ കൊരങ്ങന്മാർക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളതാട്ടാ. നോക്കിയേ എന്തോരം തക്കാളിയാണ്. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി വെച്ചാൽ എടുത്തിട്ട്.
ഇവിടെ അഞ്ചു രൂപ ഉള്ളൂ തക്കാളിക്ക് കിലോ.
ആ ഒരു കിലോ തക്കാളി അഞ്ച് രൂപയുള്ളൂ.
ആ
ആ ആ ആ പാറപ്പുറത്തേക്ക് കയറട്ടെ നമുക്ക്. ഈശോ തന്നെ പോരുവാണല്ലോ നന്ദി ഹിൽസില്. എൻ്റെ അമ്മ ബാക്കിൽ നിന്ന് പുഷ് ചെയ്യടോ. ആ ആ ആ ആ ആ കേറി കേറി കേറി. ഹാ നമ്മൾ നിൽക്കണ കേട്ടോ, താഴത്തേക്ക് ഇങ്ങനെ പാറ പോവാട്ടോ. നല്ല അടിപൊളി സ്ഥലം. കുഞ്ഞാവ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടോ അങ്ങോട്ട്?
ഞാൻ കുറച്ച് അത്രയൊന്നും ഇല്ല, ഒരു പത്തിരുപത് പ്രാവശ്യം അതിൽ കൂടുതൽ.
ആ ഇരുപത് പ്രാവശ്യം വന്നിട്ടുള്ളൂ അല്ലേ? അപ്പൊ പിന്നെ കുഴപ്പമില്ല. നമ്മുടെ നോക്കിയേ പ്രാന്തന്റെ മുകളിലെ സ്പൈഡർമാൻ കിടക്കണേ കാണണ്ട നിങ്ങൾക്ക്? ഒരു കേട്ടാ, ശരിക്കും നോക്കിയാലേ അറിയുള്ളൂ. കപ്പിൾസാണ് ഫുള്ള് ഇവിടെ. പൈന്മാരാണത് അല്ല അല്ലേ?
ഏ?
കുരങ്ങന്മാരൊക്കെ എവിടേക്കാണ് ടൂർ പോയിണ്ടാവും? അവർ വേറെ സ്ഥലത്തേക്ക് ടൂർ പോയിണ്ടാവും. ഇവിടുന്ന് ആൾക്കാർ വന്നപ്പോൾ യൂക്കാലിമരാണ്, യൂക്കാലിമരം.
യൂക്കാലിമാരാണ്.
സംഭവം ഇവിടുന്ന് കയറി വന്നത് ഇത്തിരി റിസ്ക്കാണ്, തെന്നി പോവും. ഓടി ഇറങ്ങാവും നന്നാവുക അല്ലേ? വേണ്ട. ഓ ജമ്പ്. അപ്പൊ നമുക്ക് ടോപ്പിലേക്ക് എത്താൻ സമയമെടുക്കും. എന്തായാലും പോവന്നെ അല്ലേ? കാണാൻ പറ്റുന്നത് കാണാം. തീറ്റ കിട്ടണ സ്ഥലത്തേക്ക് പോടവനെ. അവിടെ ഇഷ്ടം പോലെ തക്കാളിയും പച്ചക്കറിയും കിടക്കുന്നുണ്ട്. ആ ഇവിടെ നോക്കിയിരുന്നു, വായി നോക്കിയിരിക്കുള്ളൂ. അവന്റെ മോന്ത പൊളിഞ്ഞിട്ട് നോക്കിയേ. അമ്മേ കലിപ്പന. ആ രക്ഷയില്ല രക്ഷയില്ല. ഒരു കൊരങ്ങനെ ഒരു കൊരങ്ങനെ കണ്ടുകൂടാന്ന് കേട്ടിട്ടില്ലേ? അതാന്നുകൊണ്ട് സംഭവം. റോട്ടിൽ ഫുള്ള് പറയണ കേട്ടാ. മുകളിലേക്ക് പോകും തോറും വഴിയും സൂപ്പറാണ്, അതേപോലെ ഹെയർ പിൻ ബെൻഡുകളും സംഭവങ്ങളൊക്കെയാണ്. സൂപ്പറാണ് എന്തായാലും. അപ്പൊ നമുക്ക് വഴിക്കാഴ്ച ഒന്ന് കണ്ടു നോക്കാം. ഒരു രണ്ട് മിനിറ്റ് കാണണ വേണ്ട അല്ലേ? വഴിക്കാഴ്ച കഴിഞ്ഞ ഒരു നമ്മള് ഓൾ ഇന്ത്യ കഴിഞ്ഞ പ്രാവശ്യം ഓൾ ഇന്ത്യ പോയ സമയത്തില്ലേ എല്ലാവരും പറഞ്ഞേ വഴി ഇങ്ങനെ കണ്ടമാനം കാണിച്ച് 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 ബോറടി ആയിരുന്നു. അപ്പൊ അതിന് മുന്നേ നമുക്ക് കമന്റ് ഒക്കെ വന്നായിരുന്നു, നിങ്ങൾ എപ്പോഴും വണ്ടിയുടെ ഉള്ളധികം കാണിക്കാണ്ട് പുറത്തേക്ക് പുറത്തേക്ക് കാണിക്കൂന്ന്. പുറത്തേക്ക് പുറത്തേക്ക് കാണിച്ചു വന്നപ്പോ ഞങ്ങളെ കാണാണ്ടായി. അപ്പൊ അതുകൊണ്ട് ഈ പ്രാവശ്യം പുറത്ത് കാണിക്കും അകത്തും കാണിക്കും കേട്ടോ. എല്ലാവരും കണ്ടോളോ. ഇനി ഇങ്ങോട്ട് കാണിക്ക് കണ്ടോ, അകത്തും പുറത്തും കാഴ്ചകളായി നിങ്ങൾക്ക്. ഇതിപ്പോ റോഡിന്റെ അവിടെ തന്നെ നിൽക്കുന്ന പാറ കണ്ടിട്ട് ഒന്ന് നിർത്തിയതാണ്. നല്ല അടിപൊളിയായിട്ട് റോഡിലേക്ക് എപ്പോ വേണമെങ്കിലും വീഴാം. അതാണ് ഇതിൻ്റെ ഒരു വ്യൂ. പിന്നെ അതേ മുകളിലേക്ക് കയറി പോവുകയാണെങ്കിൽ മണ്ടവഴി എന്ന് പറയില്ലേ നമ്മള്. അപ്പൊ ഇങ്ങോട്ടൊക്കെ കയറി വരുമ്പോൾ കപ്പിൾസാണ് ഫുള്ള് കയറി വരുന്നത്. അവർക്ക് കയറി പോകാനുള്ള വഴികളുമുണ്ട് ധാരാളം. പിന്നെ കുറേയും കുറേയും ഗുണങ്ങളൊക്കെ കുഞ്ഞാവ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് അത് വഴിയെ നമുക്ക് കുഞ്ഞാവിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഊട്ടിക്കൊക്കെ കയറി പോകുന്ന ഒരു വഴിയുടെ ഫീൽ കിട്ടാ ശരിക്കും പറഞ്ഞാൽ. തണവ് ഇപ്പൊ ഊട്ടിനേക്കാളും കൂടി. അപ്പൊ എന്തായാലും നമുക്ക് മുകളിലേക്ക് മുകളിലേക്ക് അങ്ങോട്ട് പോവന്നെ പോവന്നെ പൊളിക്കാം.
ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. ഞാനും പ്രാന്തന് നിൽക്കുന്ന ഒരു സ്ഥലം നോക്കിയേ. ഊ സൺസെറ്റ് അല്ലേ? ഇവിടേക്ക് സൺറൈസ് കാണാൻ ആൾക്കാർ വരാറില്ലേ കൂടുതലും?
എല്ലാവരും ആറു മണിയാകുമ്പോ വരണേ. നമ്മൾ ആറു മണിക്ക് വൈകുന്നേരം വരണേ.
ആ ഹാ ഹാ രാവിലെ ആറു മണിക്ക് എല്ലാവരും വരാറ്.
രാവിലെ ആറു മണിക്ക് എല്ലാവരും ഇങ്ങോട്ട് കയറാറ് സൺറൈസ് കാണാൻ വേണ്ടിട്ട്.
ആ ഹാ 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 നമ്മൾ വരുന്ന സമയം വൈകുന്നേരം ആയിരുന്നു മാത്രം. നമ്മളെപ്പോഴും പക്ഷെ ഒരു കാര്യം ഉണ്ടാ, നമ്മൾ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റാ താൻ വരും അല്ലേ?
ശരി.
നമ്മൾ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റാ വരും. നമ്മൾ സൺസെറ്റ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, നല്ല വ്യൂ. അപ്പൊ ഞങ്ങൾ കുറച്ച് നേരം അതിൻ്റെ വ്യൂ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ? ആഹാ ഹാ ഹാ. എന്തായാലും മുകളിലേക്ക് എത്തുമ്പോഴേക്കും ചിലപ്പോൾ ഇരുട്ടാവും. അപ്പോൾ ഉള്ളത് മൊത്തം ഞങ്ങളിപ്പോൾ കവർ ചെയ്യുന്ന കേട്ടോ. പറ്റി സക്സസ് യുറേക്ക, ഞാൻ എൻ്റെ കരുത്ത് തെളിയിച്ചു. അടിപൊളി അടിപൊളി, സൂപ്പർ സ്ഥലമാണ് കേട്ടോ, സൂപ്പർ സ്ഥലം. ഇതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ, ആ ഗോപുരം ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ?
ആ
നോക്കിയേ നോക്കിയേ കുഞ്ഞാവാ, നീ അവിടെ ഉണ്ടല്ലേ?
പാൻറ് ടൈറ്റാ, കയറാൻ പറ്റൂല.
കുഞ്ഞാവ് പേടിച്ചിട്ട് കേറിയില്ല കേട്ടാ.
ഇല്ല, പാൻറ് ടൈറ്റാണ്, പാൻറ് ടൈറ്റാണ്.
ആ പാന്റിന്റെ പ്രശ്നമാണല്ലേ? പാന്റ് പാന്റ് കീറുണ്ടല്ലേ? നോക്കിയേ നോക്കിയേ നോക്കിയേ, അയ്യോ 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 അയ്യോ, നോക്കുന്നു മാത്രമേ ഞാൻ പറയാനുള്ളൂ, സൂപ്പർ എന്ന് പറയണില്ല കേട്ടാ. പൊള്ളിച്ച് പൊളിച്ചേ. ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം കയറ്റവും പാറയും കണ്ടോ? ഓ ഒരു രക്ഷയില്ല. ഞാൻ നിൽക്കുന്ന സ്ഥലം കണ്ടു, അങ്ങനെ ഒന്നും പറയാൻ പറ്റാത്തൊരു സ്ഥലം. എൻജോയ് ചെയ്തു കേട്ടോ. ഗ്രാമം കണ്ടിട്ട് നമ്മൾ ഇങ്ങനെ ഒരു പ്രത്യേക ബ്യൂട്ടിയുള്ള സ്ഥലം കാണുമ്പോഴേ ഹാ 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 എന്തോ ഒരു സ്ഥലത്ത് വെള്ളം കിടക്കണേ നോക്കിയേ. എനിക്ക് ഒന്നും പറയാനില്ല, അത്ര ഭംഗിയായി. ഇപ്പം മുകളിലേക്ക് കയറാൻ പറ്റിയില്ലെങ്കിൽ ഒരു തീരാൻ നഷ്ടമായി എനിക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇവിടം വരെ വന്നിട്ട് നമുക്ക് ഇത്ര നല്ലൊരു വ്യൂ ഉണ്ടായിട്ട് അത് കാണാൻ പറ്റിയില്ലെങ്കിൽ എന്തായിരുന്നു അവസ്ഥ. Who really good. അപ്പം ഞാനേ താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ, രണ്ട് ഫോട്ടോ എടുക്കട്ടെ. ഓക്കെ, ഞാൻ എൻ്റെ കരുത്ത് തെളിയിച്ചു വീണ്ടും പോവാ, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാ.
ഓക്കെ.
വാ വാ.
ഓ, ഇത് തന്നെ ഒന്നൊന്നര ഹെയർപിന്നാണുള്ളത്. ആ, ഈ സൈഡില് ഊർന്നിറങ്ങാനുള്ള പാറയൊക്കെ ഉണ്ടല്ലോ. പിള്ളേർക്ക് കളിക്കാൻ പറ്റാ പിള്ളേരെയൊക്കെ. താഴത്തേക്കുള്ള കിടിലം വ്യൂ കേട്ടോ. രാത്രിയായ കാരണം ഈ സമയത്തായ കാരണം നമുക്ക് കാണാൻ ഭംഗിയുണ്ട്. ഗോപ്രോ കൂടെ എത്രത്തോളം കിട്ടണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ സാധനം പെട്ട വ്യൂ അവിടെ നമുക്ക് നോക്കുമ്പോ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാ. ഈ സമയത്ത് തന്നെ വരണം. നമ്മളും കയറി നന്ദി ഹിൽസില്. ഇനിയിപ്പോ നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റുമോ ഇല്ലേന്നൊന്നും അറിയില്ല. കുഴപ്പമില്ല അല്ലേ കുഞ്ഞാവേ?
അറിയില്ല, ചോദിച്ചു നോക്കാം നമുക്ക്.
ആ, ഇനിയിപ്പോ എവിടേക്കാ പോണ്ടേ?
ഗേറ്റ് ഇത് റൈറ്റ്.
റൈറ്റ്, മുകളിലേക്ക് തന്നെ.
ആ,
ആ ആ ആ ഇവിടെയാണ് ഇപ്പൊ വ്യൂ പോയിന്റ്. ഇവിടെ ഉണ്ടോ?
ഇവിടെ വ്യൂ പോയിന്റ് ആയിട്ടില്ല ശരിക്കും, അതിന്റെ ഉള്ളിലാണ്.
ഇല്ല. ഇത് ഹോട്ടലാണോ? ആ
അല്ല, ഇതിന്റെ ഉള്ളിൽ ഇതിന് അങ്ങോട്ട് കടന്നിട്ടാണ്. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ഇവിടെ പാസ് എടുത്തിട്ടാണ് ഉള്ളിലേക്ക് ഗേറ്റ് വന്നത്.
ആ ആ അതെ, പാസ് എടുക്കാൻ പറ്റുമോ?
അറിയില്ല.
ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം കേട്ടോ മുകളിലേക്ക് കയറി പോകാൻ, നന്ദി ഹിൽസിന്റെ ഉള്ളിലേക്ക് കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് കാരണം നമുക്ക് ഇവിടെ ടിക്കറ്റ് എടുക്കാം. കിട്ടുമോ എന്നുള്ളത് അറിയില്ല, നേരം വൈകി കണ്ടില്ലേ. അപ്പൊ കിട്ടുകയാണെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് പോവാം. ചേട്ടനടുത്തേക്ക് വരുന്നുണ്ട്.
ഗൈസ്, നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്.
One seventy five ಕೊಡಿ sir.
ഏ One seventy five.
One seventy five. ಹಾಂ, ಟಿಕೆಟ್ ಆಗಿಲ್ಲ ಅದು.
അതെന്താ ഇഷ്ട റേറ്റ്
അപ്പൊ എത്രയാ റേറ്റ് ശരിക്കും ചോദിക്കുക? കന്നഡ ഇറങ്ങി കന്നഡയിൽ ചോദിക്കുക.
ಅಣ್ಣ? ಯಾಕೆ ಅಷ್ಟೊಂದು ರೇಟು? ಯಾಕೆ ಯಾಕೆ ಅಷ್ಟೊಂದು rate?
One seventy five parking entry.
ಹಾಂ,
Parking S to
Totally parking entry one seventy five sir.
ആ ഹാ.
ಅಲ್ಲ,
അപ്പോൾ ഒരു നൂറ്റി എഴുപത്തഞ്ച് മണീസ് നമ്മളിവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് കയറ്റി വിടുമെന്ന് പറഞ്ഞ വണ്ടിയുടെ പാർക്കിങ്ങിനും ടിക്കറ്റിനും കൂടിയിട്ട് അരമണിക്കൂറിന്.
അരമണിക്കൂറേ ഉള്ളൂ.
ബൈ വാപ്പസ് ഏതോ Five.
Sir, five rupees change.
എൻ്റെ കയ്യിലുണ്ടോ? എൻ്റെ കയ്യിലുണ്ടോ?
എന്താ അതെ, എൻ്റെ കയ്യിൽ ചാടിപ്പോയിക്കൊണ്ടിരിക്കുക.
കുറേ ചില്ലറ ഉണ്ടോ? തീർക്കട്ടെ തീർക്കട്ടെ. എന്നാ എന്നാ. ഇപ്പം നമുക്കും ഉള്ളിൽ കയറാൻ പറ്റിയത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വണ്ടി കൊണ്ട് ഇങ്ങനെ കയറണം. ഫ്രണ്ട് കാണിച്ചു കൊടുക്കും കുഞ്ഞാവേ.
ഉണ്ട്, കാണിച്ചു കൊടുക്കണ്ടേ.
ആ, ഇങ്ങനെ ഒരു ചെറിയ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് വേണം നന്ദി ഹിൽസിൻ്റെ ഉള്ളിലേക്ക് പോകാൻ. അപ്പോൾ ചെറു വണ്ടികൾ ട്രാവലറൊന്നും പോകില്ല എന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെ, ആ കാറ് മാത്രം ഉള്ളിലേക്ക് കയറ്റി പോകാൻ പറ്റുള്ളൂ.
ബൈക്കും ഒക്കെ താഴെ നിർത്താൻ പാടുള്ളൂ, കാറിന് മാത്രമേ ഉള്ളിലേക്ക്.
ആകെ ഇരുട്ടായി. എന്തായാലും നമുക്ക് കാണാം ഇരുട്ടായാലും ഇത് അവിടെയൊക്കെ വ്യൂ പോയിന്റുകളുണ്ട്.
പക്ഷെ റേറ്റ് ഒക്കെ കൂട്ടിയിട്ടുണ്ട്, പണ്ട് ഇത്ര പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല അല്ലേ? ആ ആ ആ ആ നിങ്ങൾ ബൈക്കിലാണ് വരാറില്ലേ?
ഇല്ല, പിന്നെ ഇപ്പൊ കാറിൽ വന്നോണ്ടാണോ എന്നറിയില്ല, എന്തോ. ആ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. വ്യൂ നമുക്ക് ഇവിടെ നിന്ന് നിർത്തിയൊരു ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കണം അല്ലേ? അതാ അതിനത് ഇവിടെ ഒരു പോയിന്റ് ഉണ്ടായിരുന്നു, അപ്പുറത്തൊരു പോയിന്റ് ഉണ്ട്.
ആ ഇവിടെ ഒരു ആ ഇനി ഒരു പാറ ഫുള്ളായിട്ടുണ്ട്.
ഇനിയുണ്ടോ പോയിന്റ്? ഓക്കെ, അതെ, ഇവിടെ നിർത്തിയതിന് ശേഷം നമുക്ക് ഇത് ചെയ്യാം അല്ലേ?
ആ
ഓക്കെ, അപ്പൊ നല്ലൊരു കിടുക്കാച്ചി സ്ഥലത്താണ് നമ്മൾ എത്തിയേക്കണ. വാ, ഇറങ്ങാണ്ട് തന്നെ കാണിച്ചു തരാം. അയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഓളിയിരുന്നതേ സന്തോഷം കൊണ്ടാട്ടോ. മീൻ കച്ചവടക്കാരുണ്ടായിരുന്നേ. എനിക്ക് പണ്ട് മീൻ കച്ചവടമായിരുന്നു. അപ്പോൾ അത് കാരണം ഇടയ്ക്ക് ഇടയ്ക്ക് ഓളിയിട്ടാണ് നോക്കിയേ. ഓ നല്ല തണുത്ത കാറ്റും ഫ്രെയിമിൽ ഇതേ കുഞ്ഞാവയും ഹായ് ഹായ് നമ്മുടെ പ്രാന്തനും പിന്നെ ഞാനും അടിപൊളിയല്ലേ, എൻജോയ് ചെയ്തു.
ആയ്.
ശരിക്കും എനിക്ക് തോന്നുന്നു അവിടെയാണോ കുഞ്ഞാവേ പാർക്കിങ്? ആ താഴത്ത് കാണുന്നതാണ് പാർക്കിങ്.
ആ, അവിടെയാണ് ബൈക്കൊക്കെ പാർക്കിങ് ചെയ്യണേ.
ആ ഹാ പിന്നെ ഇപ്പോൾ ആ പക്ഷെ വണ്ടി ഉള്ളിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞത് വൺ സെവൻറ്റി ഫൈവ് ആണ് കേട്ടോ.
പിന്നെ നമുക്ക് വണ്ടി ആയതുകൊണ്ട് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് വന്നതാണ്.
അപ്പോൾ അത് ഇത്തിരി കൂടുതലാന്ന് തോന്നുന്നു. ഇതേ ബാംഗ്ലൂർ സിറ്റി മുതൽ സകല സ്ഥലങ്ങൾ അതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം. കുറച്ചുകൂടി കയറി പോകാണ്ട് എന്തായാലും കുറച്ച് വ്യൂ ആണ് നമുക്ക് കാണുള്ളൂ. എന്തായാലും കാണുന്ന വ്യൂ കിടിലം തന്നെയാണ്, ഒരു രക്ഷ. നമ്മളൊരു പത്ത് മിനിറ്റ് മുന്നേ കയറി വരികയായിരുന്നെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ആ സൂര്യൻ ഇങ്ങനെ ഇറങ്ങി പോണത് കാണായിരുന്നു അല്ലേ?
അതെ അതെ, കുഴപ്പമില്ല, നല്ലതാ.
അപ്പോൾ വേണ്ട, നമുക്ക് അവിടെ വെച്ചും കുറേശ്ശെ കാണാൻ പറ്റിയില്ലേ? എനിക്ക് സന്തോഷമുണ്ട്, നിനക്ക് സന്തോഷമില്ലേ?
ഇപ്പൊ നല്ല ക്ലൈമറ്റ് ഒക്കെയാ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും സന്തോഷമുണ്ട്. അപ്പോൾ മുകളിലേക്കൊന്ന് കയറി പോവാ കേട്ടോ. നന്ദി ഹിൽസിൻ്റെ അമ്പലത്തിൻ്റെ ലോങ് വ്യൂ ആണ് കേട്ടോ കാണുന്നത്. വിഷ്വൽ കണ്ടോ നിങ്ങൾ? Nandihills എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞൊരു അമ്പലമാണ്, അമ്പലമുള്ള സ്ഥലമാണ് കേട്ടത്.
അമ്പലം മുകളില് വലിയ അമ്പലമുണ്ട്, അത് പാറപ്പുറത്താ.
ആ ഹാ ആ ഹാ
പിന്നെ ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പൊ ഇവിടെ ഒരു വ്യൂ പോയിന്റാ.
ഓക്കെ. ഇത് നന്ദി ഹിൽസിൻ്റെ അവിടുത്തെ അമ്പലമാണ് കേട്ടോ. ഇനി വേറെ മുകളിൽ വേറെ അമ്പലം ഉണ്ടെന്നല്ലേ കുഞ്ഞാ പറഞ്ഞ്?
മുകളില് പാറപ്പുറത്താ.
പാറപ്പുറത്ത് വേറെ അമ്പലം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളെന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണില്ല, പുറത്ത് നിന്ന് കണ്ട് അവസാനിപ്പിച്ച് പോയിരുന്നു. ഇനി ആ വ്യൂ പോയിന്റിൻ്റെ അവിടേക്ക് പോകാട്ടോ നമുക്ക്. അവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ വ്യൂ പോയിന്റിൻ്റെ അവിടേക്ക് പോയി അതുകൂടി കാണാം. രാത്രിയായി, എനിക്കറിയാം കാഴ്ചകൾ വലിയ ഭംഗിയുണ്ടാവില്ല, എന്നാലും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
കിട്ടണല്ലോടാ
ഓ ഇരുപത് പ്രാവശ്യം അമ്പത് പ്രാവശ്യം വന്നു എന്ന് പറഞ്ഞാൽ കുഞ്ഞാവയ്ക്ക് ഇങ്ങനെ ഒരു പൊളി വ്യൂ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. എൻ്റെ അമ്മോ, ക്യാമറയിലൊന്നും കാണാൻ പറ്റണില്ല.
ക്യാമറയിൽ ഇത് കാണാൻ പറ്റണില്ല ശരിക്കും പറഞ്ഞ.
എന്താ പറയുക, ബാംഗ്ലൂർ സിറ്റി എന്നല്ല കർണാടക ഡിസ്ട്രിക്ട് മുഴുവൻ കാണാൻ പറ്റും. അങ്ങനെ സ്ഥലത്തിലാണ് നമ്മൾ നിൽക്കണത്. ഓ തണുത്ത കാറ്റ്, സുന്ദരമായ കാഴ്ചകൾ, കണ്ടമാനം കാഴ്ചകളുണ്ട്, ഒക്കെ ഞങ്ങൾ കണ്ടു. ഇപ്പൊ വീഡിയോയിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നും പകർത്താൻ പറ്റണില്ല, അപ്പൊ പിന്നെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വിഷ്വൽസ് ഞങ്ങൾക്ക് കാണാൻ പറ്റി, ഗോപ്രോയിൽ പകർന്നില്ല. അപ്പോൾ അങ്ങനെയാണ് സംഭവങ്ങൾ. ഇരുട്ട് ഇരുട്ട് ഇരുട്ട്.
ആ.
അപ്പം ഞാനും കുഞ്ഞാവയും കൂടി അങ്ങനെ കുഞ്ഞാവ സ്ഥിരം ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ വന്ന് കഴിക്കാന്ന് പറഞ്ഞത് ഞങ്ങൾ ഞങ്ങൾ പ്രാന്തനിൽ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇവിടുത്തെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊറോട്ട ദേ കല്ല് ഫാസ്റ്റ് ഫുഡാണ്.
ഫാസ്റ്റ് ഫുഡാണ്.
ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വ്യൂവേഴ്സിൻ്റെ അടുത്തൊക്കെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അതായത് ഫ്രണ്ടില് കിച്ചണുള്ള സ്ഥലം നോക്കി കയറുക. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ നമുക്ക് ഇവിടെ എന്തൊക്കെയുള്ളതെന്നുള്ളത് നോക്കാം. ഫിഷ് ഫിഷ് ഉണ്ട്, എന്ത് ഫിഷാണെന്ന് അറിയില്ല. അത് ഫ്രൈഡ് റൈസിൻ്റെ ഇതുണ്ട്, പൊറോട്ട, പൊറോട്ടയുടെ പരിപാടി ഉണ്ട്. ആ പൊറോട്ട പറയാം നമുക്ക്. പൊറോട്ട പരിപാടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, കല്ലൊക്കെ ചൂടായി നിൽക്കുക. പൊറോട്ട പറയാം, പിന്നെ ചിക്കനും പറയാം അല്ലേ, മീനും ചിക്കനും പറയാം. ഓക്കെ, ഇത് ചിക്കനൊക്കെ ഇവിടെ റെഡിയാണ്.
ഓരോന്ന് ഓരോ ചിക്കൻ കാലുണ്ട്. എന്തായാലും എല്ലാം എല്ലാം ഓരോന്ന് പറയണ്ട. ബിരിയാണി അടക്കം. ബിരിയാണി വെക്കുക. അപ്പൊ അപ്പോ നമുക്ക് എന്തിനാ പടക്കണ്ടേ?
ഡൺ. നമുക്ക് ഒരു മീനാവാം, പിന്നെ കുറച്ച് ചിക്കൻ ആവാം, പിന്നെ പൊറോ പൊറോട്ട മതി.
ഒരു മീനാവാം, കുറച്ച് ചിക്കൻ ആവാം, പിന്നെ റൈസ് വേണോ? പൊറോട്ട മതി, പൊറോട്ട ആവാം. അപ്പൊ ഞങ്ങൾ ഉള്ളിൽ ചെന്ന് ഓർഡർ ചെയ്യട്ടെ കേട്ടോ. നമ്മുടെ മീനാണ് കേട്ടോ പൊരിഞ്ഞോണ്ടിരിക്കുന്നത്. വെളിച്ചെണ്ണയിലിട്ട് പൊരിക്കണ്ട്.
सारी मुर्गे की क्या नाम है? मुर्गी नहीं
അതിന്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ ആക്കാൻ വേണ്ടിയിട്ട് വേവാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ അവൻ ചെയ്യണത് കേട്ടോ. ചിക്കൻ്റെ ആ ഇനി അവൻ അതിനകത്ത് കണ്ടോ, ഇപ്പൊ പൊളിച്ചു. നമ്മളുടെ മീൻ അങ്ങനെ വന്നേക്കാണ് കേട്ടോ. ഇനി ഇത് കഴിച്ച് നോക്കട്ടെ മീൻ എങ്ങനെയുണ്ട്. അപ്പൊ ഞാൻ ഒന്ന് കഴിച്ചു നോക്കിയ ഒരു കഷ്ണം.
മൊത്തം ഫ്രീയാ. ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല,
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം നോട്ടെ. ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ നോട്ടെ. അത്ര പോരാ,
അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യാം, അത്രന്നെ പറ്റുള്ളൂ. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്താ ടേസ്റ്റ് എന്ന്. സാധാ പൊറോട്ട അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ പൊറോട്ടയുടെ ടേസ്റ്റ്. ചില കടകളിൽ നല്ല പെടയാവും,
എത്ര പിടയ്ക്കൂല.
ഇതത്ര പെടയ്ക്കൂല, സാധാ പോലത്തെ പെടയാവും. അപ്പൊ സാധാ പോലത്തെ പെടയിൽ കറിയിൽ ഒന്ന് മുക്കിയിട്ട് കുഴപ്പമില്ല, അടിപൊളി തന്നെയാ.
ചിക്കൻ്റെ ലഗുണ്ട്.
ചിക്കനുണ്ട്, ആ ലെഗ് പീസ് കിട്ടിയാണ് ചാറ് കൊടുത്തപ്പോ പെട പെടയാ. അപ്പൊ ഞങ്ങൾക്ക് എന്താ പറയാ, സാധനങ്ങൾ അടിപൊളിയായിട്ട് കിട്ടി. ഇനി ഞാൻ എന്താ പറഞ്ഞിട്ടില്ല, നമ്മള് ചിക്കൻ്റെ ലെഗ് പറഞ്ഞിട്ട് വന്നിട്ടില്ല, അതിനായിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ഫുഡ് കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഒരു പൊറോട്ട പറഞ്ഞോളൂ, അവനും കൂടിയും പറയുന്നുണ്ട്. അപ്പൊ ചിക്കൻ്റെ ലെഗ് കൂടിയും വന്നിട്ട് പൂശാം. അപ്പൊ അങ്ങനെ നമ്മൾ പറഞ്ഞ ലെഗ് പീസും വന്നു, അവനും വന്നു ലെഗ് പീസ്. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് കഴിച്ച് നോക്കട്ടെ. ലെഗ് പീസ് ഞാൻ എടുത്തു, കുഞ്ഞാവൊന്ന് എടുത്ത് നോക്കിയടാ, ഞാൻ അടിച്ചു നോക്കിയേ എങ്ങനെയുണ്ട്?
ചൂടാ
ഞാനും തിന്നോട്ടെ, ഞാൻ കുറച്ച് നേരമായി പൊട്ടിച്ച് വെച്ചിട്ട്.
മഞ്ഞുണ്ട്.
അടിപൊളിയാ.
ആ
പിന്നെ കഴിച്ചിട്ട് കാണാം, ഇതുമന്നെ നോക്കിയിരിക്കണ്ടല്ലോ. ഫുഡും കഴിച്ചു, ഇന്നത്തെ ഫുള്ള് പരിപാടിയും തീർത്തു.
കഴിഞ്ഞു.
ഇനിയിപ്പോൾ കുറച്ച് എഡിറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി കിടക്കണം. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു, അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ കണ്ണൊക്കെ അടഞ്ഞു പോകണ്ട, എന്നാലും കുറച്ച് എഡിറ്റ് ചെയ്യാനിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി കിടന്ന് ഉറങ്ങണം.
വണ്ടിയിൽ ഇന്നിപ്പോൾ ഇവർ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വിടും, കുറച്ച് നേരം വണ്ടിയിൽ കിടക്കും, എന്നിട്ട് ഞാൻ വിടും. ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പവറൊക്കെ പോയി, അതാണ് ഇങ്ങനെ പറയണത്.
സബ്സ്ക്രൈബും കൂടി ചെയ്തേരെ.
അതുകൂടി ചെയ്തോളാം, അതൊക്കെ ഞെക്കിക്കോളാം, എല്ലാം ആയിക്കോളാം.
പിന്നെ ബെല്ലൈക്കൺ. അതാ.
അപ്പോൾ ഞങ്ങൾ Nandihills ഇൽ നിന്ന് വരുമ്പോൾ നേരെ വൈകി, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ കയറി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ okay, bye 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 bye.
Bye bye.